കാലിച്ചേകോൻ അഥവാ കാലിച്ചാൻ തെയ്യം കൃഷിയും കന്നുകാലി മേയ്ക്കലും മുഖ്യ തൊഴിലായി സ്വീകരിച്ച ഇടയ സമൂഹത്തിൻ്റെ ആരാധനാ കേന്ദ്രങ്ങളാണ് കാലിച്ചാൻ കാവുകൾ. കാസർഗോഡ് ജില്ലയുടെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരം കാവുകൾ കണ്ടുവരുന്നു. കൃഷിയുടെ അഭിവൃദ്ധിക്കും കന്നുകാലികളുടെ സംരക്ഷണത്തിനുമാണ് പൊതുവെ കാലിച്ചാൻ ദൈവത്തെ ആരാധിക്കുന്നത്. കാലിച്ചാൻ കാവുകളെ കാലിച്ചാമരങ്ങളെന്നാണ് പൊതുവെ വിളിക്കാറുള്ളത്. കാലിച്ചാമര സ്ഥാനങ്ങൾ ഒരു ജാതിയുടെയോ കുടുംബത്തിൻ്റെയോ അധീനതയിലല്ല, മറിച്ച് ഒരു സമൂഹത്തിൻ്റെ പൊതു ആരാധനാലയമാകുന്നു. കാഞ്ഞിരമരത്തിലാണ് കാലിച്ചാൻ തെയ്യത്തിൻ്റെ അധിവാസം. തുലാം 10-നും 11-നും ഉണക്കലരി വേവിച്ച് കാലിച്ചാനൂട്ടുന്ന ചടങ്ങ് ഈ കാവുകളിൽ പ്രധാനമാണ്. കാലിച്ചാനൂട്ട് എന്നാണ് ഇതറിയപ്പെടുന്നത്. സമീപ പ്രദേശങ്ങളിലെ വീടുകളിൽ നിന്ന് ഉണക്കലരി കാലിച്ചാൻ മരത്തിലെത്തിക്കുന്നു. അവിടെ നിന്ന് നിവേദിച്ച ശേഷം എല്ലാ വീടുകളിലേക്കും എത്തിക്കുന്നു. മണിയാണി സമുദായത്തിലെ അംഗങ്ങളാണ് ഇതിന് കാർമ്മികത്വം വഹിക്കുന്നത്. കന്നുകാലികളെ കാണാതെ വന്നാൽ കാലിച്ചാൻ മരത്തിൻ്റെ കീഴിൽ പായസവും മറ്റും നിവേദിക്കുന്ന പതിവുമുണ്ട്. ഇതിന് കാലിച്ചേകോനൂട്ട് എന്നും പറയപ്പെടുന്നു. കന്നുകാലികളുടെ രക്ഷകനായ ദേവതയാണ് കാലിച്ചേകോൻ. ആ ദേവതയെ തൃപ്തിപ്പെടുത്തുക എന്നതാണ് കാലിച്ചാനൂട്ടിൻ്റെ ലക്ഷ്യം. മേച്ചിൽ സ്ഥലങ്ങളിൽ വെച്ച് പാലും പഞ്ചസാരയും അരിയും കൊണ്ട് പായസമുണ്ടാക്കി ദേവതയ്ക്ക് നിവേദിക്കുന്നതാണ് പ്രധാന ചടങ്ങ്. തെയ്യത്തിൻ്റെ മുഖ്യ കാർമ്മികൻ മണിയാണി അഥവാ യാദവ സമുദായത്തിൽപ്പെട്ട ഒരാളായിരിക്കും. കാലിച്ചാൻ തെയ്യം ഉറയുമ്പോൾ തെയ്യത്തിനകമ്പടിയായി തീയർ സമുദായത്തിൽപ്പെട്ട ചെറുപ്പക്കാർ ആർപ്പുവിളികളോടുകൂടി പുറകെ നടക്കാറുണ്ട്. ഒരു നായാട്ട് സമൂഹത്തിൻ്റെ വിശ്വാസ സംരക്ഷകൻ കൂടിയാണ് കാലിച്ചാൻ തെയ്യം. വണ്ണാൻ സമുദായത്തിൽപ്പെട്ടവരാണ് ഈ തെയ്യം കെട്ടാറുള്ളത്. പൊയ്ക്കണ്ണണിഞ്ഞ് കന്നക്കത്തിയും അമ്പും വില്ലുമായി നടക്കുന്ന കാലിച്ചാൻ തെയ്യത്തിൻ്റെ രൂപം വയനാട്ടുകുലവനെ ഓർമ്മിപ്പിക്കുന്നതാണ്. തൊണ്ടച്ചൻ്റെ അഥവാ വയനാട്ടുകുലവൻ്റെ വെളിച്ചപ്പാടു തന്നെയാണ് കാലിച്ചാൻ തെയ്യത്തിനും അകമ്പടിയായി പോകാറുള്ളത്. കാലിച്ചാമ്പൊതി, ചാളക്കടവ്, വെള്ളൂട, തലയത്ത്, പുളിക്കാൽ, പൂത്തക്കാൽ, കോട്ടക്കുന്ന്, ബംഗളം, പന്നിപ്പള്ളി, കണ്ടടുക്കം, ഓടയഞ്ചൽ തുടങ്ങി ഒട്ടനവധി സ്ഥലങ്ങളിൽ കാലിച്ചാമരങ്ങളുണ്ട്. ജില്ലയിലെ കാലിച്ചാമരം, കാലിച്ചാനടുക്കം, കാലിച്ചാമ്പൊതി, കാലിച്ചാൻ പൊയ്യിൽ തുടങ്ങിയ സ്ഥലനാമങ്ങളുടെ രൂപവൽക്കരണത്തിൽ കാലിച്ചാൻ ദേവസ്ഥാനങ്ങളുടെ സ്വാധീനമുണ്ട്. കാവുകളായാണ് കാലിച്ചാൻ ദേവസ്ഥാനങ്ങൾ കണ്ടുവരുന്നത്. കാവിനുള്ളിൽ അല്പമുയർത്തിക്കെട്ടിയ രണ്ട് ചെറിയ തറകളുണ്ടാവും. ഒരു തറയിൽ തിരിവെക്കാനുള്ള സംവിധാനവും മറ്റേതിൽ തെയ്യാട്ട സമയങ്ങളിലും മറ്റും കലശം വയ്ക്കാനുള്ള സംവിധാനവും ഉണ്ടായിരിക്കും. തെയ്യാട്ടം നടക്കുന്നത് പൂർണ്ണമായും കാവിനുള്ളിൽ വച്ചായിരിക്കും.
Yeah.